Tamil cinema ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടയ്ക്ക് പുകയും ഇടയ്ക്കിടയ്ക്ക് കെട്ടടങ്ങും. അതാണ് വിജയ് തൃഷ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഗോസിപ്പ് വാർത്തകൾ. എന്തായാലും ഇപ്പോൾ വീണ്ടും അത് പുകഞ്ഞ് ഇടം പിടിച്ചിട്ടുണ്ട്. അതിന് ബെയിൽവാൻ രംഗനാഥനാണ് കാരണക്കാരനായിരിക്കുന്നത്. എന്തായാലും തൃഷ കഴിഞ്ഞ ദിവസം വിജയുടെ പിറന്നാൾ ദിനത്തിനോടനുബന്ധിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു എക്സിൽ. വിജയുമായി ചേർന്ന് നിൽക്കുന്നൊരു ഫോട്ടോ ഒക്കെ ഇട്ട് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞു. അതിനിടയിൽ വീണ്ടും വിവാദങ്ങൾ പുകച്ചുകൊണ്ട് ആരാധകർ നിറയെ ഇവർ തമ്മിൽ റിലേഷൻഷിപ്പ് തുടങ്ങി, വീണ്ടും തുടങ്ങി എന്ന തരത്തിൽ വാർത്തകളും കമൻറ്റുകളുമൊക്കെ അടിച്ചുവിട്ട് തുടങ്ങി. അതേ തുടർന്ന് ഈ വിവാദം ശകലമൊന്ന് പുകഞ്ഞു തുടങ്ങി. പിന്നീട് എന്തോ അതങ്ങ് കെട്ടടങ്ങി. ഇപ്പോൾ അത് പൊക്കിവിട്ടിരിക്കുന്നത് ബെയിൽവാൻ രംഗനാഥനാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വിജയ് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് വളരെ ഇഷ്ടപ്പെട്ട് എവിടെയോ ഒരു ക്ഷേത്രം നിർമ്മിച്ചു നൽകി. അങ്ങോട്ടേക്ക് മറ്റാർക്കും അങ്ങനെ പ്രവേശനമില്ല. പക്ഷേ അവിടെ തൃഷ പോയി ദർശനം നടത്തിയെന്നും അതിൽ തൃഷയ്ക്ക് എന്താണ് കാര്യം എന്ന് ചോദിച്ചിട്ട് വിജയുടെ അമ്മ ദേഷ്യപ്പെട്ടു എന്നതുമാണ് അദ്ദേഹം വാർത്തയായി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന് ഈ ചർച്ച ഇപ്പോൾ കത്തുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് വിജയ് തൃഷ ബന്ധം വീണ്ടും ഇപ്പോൾ നവമാധ്യമങ്ങളിലും അതിനൊപ്പം തന്നെ ഫിലിം ഇൻഡസ്ട്രിയിലും ഒരു ചർച്ചയായിരിക്കുകയാണ്. കാരണം ആദ്യകാലങ്ങളിൽ തൃഷയും വിജയും ചേർന്ന് സമ്മാനിച്ചിരുന്ന സിനിമകൾ വളരെ ഗംഭീരമായൊരു ജോഡി. അതിനിടയിലെല്ലാം ഈ വിവാദങ്ങൾ നന്നായി കത്തി നിന്നിരുന്നു. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് രണ്ടുപേരും ഒരുമിച്ചുള്ള അഭിനയം വേണ്ടെന്ന് വെച്ച് വീണ്ടും സെപ്പറേറ്റായി അഭിനയത്തിലേക്കൊക്കെ തിരിയുന്നു. എന്നാൽ തൃഷ വിവാഹ ജീവിതമേ വേണ്ടെന്ന് വെച്ച് ഏകയായി നിൽക്കുന്നത് വിജയ്ക്ക് വേണ്ടിയാണ് എന്നൊരു അടക്കം പറച്ചിലും തമിഴ് ഇൻഡസ്ട്രിയിൽ പൊതുവായി ഉണ്ടായിരുന്നു. അതിനിടയിൽ വിജയുടെ ഭാര്യ അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോയി എന്നും അത് ഈ ഒരു വിഷയം മൂലമാണ് എന്നും ചില ചർച്ചകൾ കൊഴുത്ത് തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിലും പൊതുവിൽ മാധ്യമങ്ങളുടെ ഇടയിലുമൊക്കെ എത്തിയിരുന്നു. അതിനൊക്കെ കനം വെപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ബെയിൽവാൻ രംഗനാഥൻ ഈ ഒരു വാദവുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. ഈ ഒരു വിവാദം ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തായാലും വിജയുടെ രാഷ്ട്രീയ പ്രവേശനം, അതിനൊപ്പം തന്നെ തമിഴ് സിനിമയിൽ നിന്നുള്ള സജീവമായ വിടവാങ്ങൽ, ഇതൊക്കെ അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനൊപ്പം തന്നെ അദ്ദേഹം ഈ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് വിടവാങ്ങുന്നു എന്ന് പറയുമ്പോൾ പോലും നല്ല സിനിമകൾ അദ്ദേഹം വീണ്ടും കൊണ്ടുവരുമെന്നും അതിനൊപ്പം തന്നെ ലിയോയുടെ രണ്ടാം ഭാഗത്തിൽ തൃഷയുമൊത്തുള്ള പ്രണയരംഗങ്ങൾ, അതിതീവ്രമായ പ്രണയരംഗങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള തരത്തിലൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇങ്ങനൊരു വാർത്ത പുകയുന്നു. അതിനെ ദളപതി എങ്ങനെ ഏറ്റെടുക്കുമെന്നോ തമിഴ് ഫിലിം ഇൻഡസ്ട്രി എങ്ങനെ കാണുമെന്നോ ഉള്ള ആകാംക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ആരാധകർ.